പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ കണ്ണൂർ പുളിമ്പറമ്പ് സ്വദേശി സ്നേഹ മെർലിൻ എന്ന യുവതിയെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. നിരവധി തവണയാണ് സ്നേഹ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. ചൈൽഡ് ലൈൻ അധികൃതർ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തുവരുന്നത്. യുവതി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് പന്ത്രണ്ടുകാരി കൗൺസിലിംഗിൽ വെളിപ്പെടുത്തിയതോടെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന പീഡന കഥയാണ്. സ്കൂൾ വിദ്യാർത്ഥിനിയായ പന്ത്രണ്ടുകാരിയുടെ ബാഗിൽ നിന്ന് അധ്യാപിക മൊബൈൽ ഫോൺ പിടിച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. സ്നേഹ മെർലിൻ പെൺകുട്ടിക്ക് സ്വന്തം ബ്രേസ്ലെറ്റ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നൽകിയിരുന്നതായും പെൺകുട്ടി വെളിപ്പെടുത്തി. പന്ത്രണ്ടുകാരിയായ കുട്ടിക്ക് പുറമെ പതിനാല് വയസ്സുള്ള ആൺകുട്ടിയെയും സ്നേഹ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നും സൂചനകളുണ്ട്. പതിനാലുകാരനെ പീഡനത്തിനിരയാക്കിയ ശേഷം ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയതായാണ് വിവരം. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച ശേഷം സംശയം തോന്നിയ അധ്യാപിക ഈ വിവരം കുട്ടിയുടെ രക്ഷിതാക്കളെ അറിയിക്കുകയായിരുന്നു. അധ്യാപകരുടെ നിർദ്ദേശമനുസരിച്ച് രക്ഷിതാക്കൾ കുട്ടിയെ ചൈൽഡ് ലൈനിൽ കൗൺസിലിംഗിന് വിധേയമാക്കി. യുവതി പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് പന്ത്രണ്ടുകാരി കൗൺസിലിംഗിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഈ വിവരം പോലീസിൽ അറിയിക്കുകയും യുവതിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഫെബ്രുവരി മാസം നടത്തിയ പീഡനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യുവതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികളെ പീഡനത്തിനിരയാക്കി ലൈംഗിക ദൃശ്യങ്ങൾ പകർത്തി അവരെ ഭീഷണിപ്പെടുത്തിയ തരത്തിലുള്ള സമാന പരാതികൾ ഇവർക്കെതിരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.